Hello, welcome back Kunju's Dream World. അപ്പം ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് ഒന്നുമില്ല ഗൈസ്, വെറുതെ ഇരിക്കുമ്പം വെറുതെ ഒന്നും നിങ്ങളായിട്ട് വർത്തമാനം പറയാമെന്ന് വിചാരിച്ചു. അങ്ങനെ പല്ല് പറിച്ചിട്ട് മൂന്നാമത്തെ ദിവസമാണ് ഇനി. അപ്പോൾ ഇന്ന് റെസ്റ്റാണ്, ഫുൾ റെസ്റ്റ്. വെയിലൊന്നും കൊള്ളാൻ പറ്റില്ലല്ലോ, ഫുൾ റെസ്റ്റാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ പറഞ്ഞിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഇപ്പം എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. സമയം 10:30, 10:45, 11 മണി ആയി തോന്നുന്നു. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായില്ല, കാരണം ഫുഡ് കഴിക്കാനും പറ്റുന്നില്ല, മര്യാദക്ക് പല്ല് പോലും തേക്കാൻ പറ്റുന്നില്ല ഗൈസ്. അങ്ങനെ ഒരു അവസ്ഥയാണ്. ഫുള്ള് സ്റ്റിച്ചാണ് ഇവിടെയൊക്കെ. ആ സ്റ്റിച്ചൊക്കെ കാണുമ്പോൾ തന്നെ ഇങ്ങനെ വിറയാണ്. കാര്യം ഞാനിങ്ങനെ ആലോചിക്കുക, ആ ഹോസ്പിറ്റലിൽ നിന്ന് ആ സ്റ്റിച്ച് ഇടുന്ന ആ ഒരു രംഗം, നമ്മുടെ പല്ലിന് ഒരു അസുഖമില്ലാത്ത നമ്മളെ ശരീരത്തേക്ക് ഇങ്ങനെ സൂചി ഇങ്ങനെ കുത്തി ഇറക്കിയിട്ട് ആ സ്റ്റിച്ച് ഇങ്ങനെ ഇടുന്ന, അയ്യോ എന്റെ ഗൈസ്, എനിക്ക് ഏറ്റവും പേടിയുള്ളൊരു സാധനമാണ് ഒന്ന് തുന്നുന്നതും ഒന്ന് സൂചി വെക്കുന്നത് കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങനെ എന്റെ മനസ്സിൽ വരും. ആ പല്ല് പറിച്ചെടുക്കുന്ന അവരിങ്ങനെ ഇങ്ങനെ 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 ആക്കിയിട്ട് ആ സാധനം പറിച്ചിങ്ങ് എടുക്കുന്നതും ഒക്കെ ആട്ടോ ഓർമ്മ വരിക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ വെച്ചാൽ ഇന്നത്തെ എന്റെ ഒരു ഡേ, അതായത് പല്ല് പറിച്ചിട്ടുള്ള എന്റെ ഒരു ഡേ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഒന്നും തന്നെ ഈ വീഡിയോയിൽ നിങ്ങൾ ആരും പ്രതീക്ഷിക്കേണ്ട, ഒന്നും ഉണ്ടാവില്ല. കാരണം ഒന്നുമില്ല, കുറച്ച് സമയം ഇവിടെ ഇരിക്കും, എന്നിട്ട് കുറച്ച് സമയം പോയി കിടക്കും, പിന്നെ കുറേ റീൽസ് കാണും, കുറേ വ്ളോഗ് കാണും, കുറേ വീഡിയോസ് കാണും. ഫോണിലെ ചാർജ് തീരും, കുത്തി വെക്കും, പിന്നെ ആദ്യം എടുക്കും, പിന്നെ ആദ്യം തീരും. അങ്ങനെ 50% ഡാറ്റ തീർന്നു, 90% ഡാറ്റ തീർന്നു, 100% ഡാറ്റ തീർന്നു എന്നൊക്കെ വരും. അതിനിടയ്ക്ക് എന്റെ ഓനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, ശല്യം ചെയ്യും, അതിനെ ഉറങ്ങാൻ വിടത്തില്ല. അങ്ങനെയൊക്കെയാണ് എന്റെ മെയിൻ പരിപാടി പോകുക. പിന്നെ ഇന്ന് എന്തായാലും ഏട്ടനെ കൊണ്ടൊരു വീഡിയോ എടുപ്പിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഞാൻ ഭീഷണിപ്പെടുത്തും ഗൈസ്, എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കും. പിന്നെ പറയാനൊരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇന്ന് ഞാൻ എടുക്കുന്നത്. കാരണം ഇന്നലെ ഞാൻ തട്ടിപ്പോകുന്ന തന്നെ ഞാൻ വിചാരിച്ചിന്. എനിക്ക് പെട്ടെന്ന് അലർജി പോലെ വന്നു. ഗുളിക കുടിച്ചിട്ടൊന്നും അല്ല കേട്ടോ, എന്തെന്നാന്ന് അറിയില്ല. ഞാൻ രാവിലെ ഗുളിക കുടിച്ചതാ. അത് ഇന്നലെയും കുടിച്ച, അതായത് അതിന്റെ തലേന്നും ഗുളിക കുടിച്ചായിരുന്നു. എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ല. എന്നോട് ആദ്യം ഡോക്ടർ പറഞ്ഞത് ഒരു ഹാഫ് പോർഷൻ കഴിക്കുക, എന്നിട്ട് പ്രശ്നമൊന്നും ഇല്ലയെന്ന് തോന്നുവാണെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഹാഫ് പോർഷൻ കൂടെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കഴിച്ച് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇന്നലെ രാവിലെ ഞാൻ 2 ഗുളിക ഫുള്ളായിട്ട് കഴിച്ചു. 2 ഗുളിക ഫുള്ളായിട്ട് കഴിച്ചു, പൊട്ടിക്കൊന്നും ചെയ്യാതെ ഫുള്ളായിട്ട് കഴിച്ചു. അപ്പോൾ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഉച്ചവരെ പ്രശ്നമൊന്നും ഉണ്ടായില്ല, വൈകുന്നേരം വരെ പ്രശ്നം ഉണ്ടായില്ല. ഒരു 4 മണിയാകുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വയറുവേദന വന്നു. വയറുവേദന എന്ന് പറഞ്ഞാൽ വയറൊക്കെ പൊട്ടി വരുന്ന പോലത്തെ ഒരു വേദന വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുള്ള് ചൊറിയാൻ തുടങ്ങി. ഈ ചെവിയൊക്കെ ഇങ്ങനെ ചൂടായിട്ട് ഇങ്ങനെ ചൊറിയുന്ന പോലെ ഈ തല ചൊറിയാൻ തുടങ്ങി. പിന്നെ എന്റെ കൈക്ക് ഇവിടെ ഇങ്ങനെ ഒരു കുരു പൊന്തും, അതായത് കൊതുക് കടിച്ച പോലെ ഈ ചൊറിയുന്ന സമയത്ത് എനിക്കൊരു സംഭവം പൊന്തും. അലർജി വരുമ്പോൾ എനിക്ക് ഫസ്റ്റ് അവിടെ ഒരു വട്ടത്തിലൊരു തടിപ്പ് പോലെ വരും. അങ്ങനെ അത് വരാൻ തുടങ്ങി. പിന്നെ എനിക്ക് ഫുൾ എന്തൊക്കെയോ ക്ഷീണമായി, ശ്വാസം കിട്ടുന്നില്ല, ഇങ്ങനെ തൊണ്ടക്കൊക്കെ ഇങ്ങനെ ജലദോഷമൊക്കെ വന്നിട്ട് കെട്ടി നിൽക്കുന്നത് പോലെയായി. അങ്ങനെ നല്ല പ്രശ്നമായി. ഞാൻ ഹോസ്പിറ്റലിൽ പോകാനൊക്കെ നിന്ന്. പിന്നെ ഞാൻ പോയി വെള്ളത്തിൽ ഒന്ന് പൊതിരാൻ വെച്ച് ഞാൻ എന്നെ പൊതിരാൻ വെക്കുമെന്ന് അറിയില്ലേ, വെള്ളം വലിയ ബക്കറ്റ് നിറച്ചും വെള്ളം വെക്കിട്ട് ഞാൻ ഫുള്ള് ഇങ്ങനെ മുഖത്തേക്കൊക്കെ ഇങ്ങനെ ഇതാക്കി അങ്ങനെയൊക്കെ ചെയ്തു. കുറച്ച് കഴിഞ്ഞിട്ട് പോയി കിടന്നു. പിന്നെ അതങ്ങ് പോയി. എങ്ങനെ എന്ത് കാരണത്താലാണ് അത് വന്നതെന്നൊക്കെ അറിയില്ല. ഞാൻ പിന്നെ ഇന്ന് പോയിട്ട് ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ വിചാരിച്ചു ഈ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് തലയും കുലുക്കി പോകണ്ടേ, ഇനി അതിൻ്റെ പേരിൽ അടുത്ത പ്രശ്നം വരണ്ടെന്ന് വെച്ചിട്ട് ഞാൻ പോയില്ല. ആ മതി ചാവും ചാവും എന്നുള്ളൊരു മൈൻഡാണ് ഇപ്പം ഗൈസ്. പക്ഷേ എങ്കിൽ എൻ്റെ മോനെ കാണാൻ ചാവും എന്നുള്ളൊരു സങ്കടമായിരുന്നു എനിക്ക്. അയ്യോ ഏട്ടനെ കാണാണ്ട് ചത്തു പോവുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. നാളെ എൻ്റെ പൊന്നേ ഏട്ടൻ കാണാൻ ഞാൻ നാളെ ഉണ്ടാവില്ലേ എന്നൊക്കെ ചിന്തിച്ച് അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു കേട്ടോ. അപ്പം അതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു ഇന്ന് പറയാനുള്ളൊരു ഇതെന്ന് പറയാൻ. പിന്നെ എന്താ, ഇവിടെ ഒന്നും ആരുമില്ല ഗൈസ്, എല്ലാവരും വർക്കിന് പോയി. തിങ്കളാഴ്ചയാണിന്ന്, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. കട്ട പോസ്റ്റാണ്. ഇത്രയും സമയം കിടന്നുറങ്ങിയത് കൊണ്ട് ഇനി എനിക്ക് ഉറക്കം വരില്ല. അതാണ് എൻ്റെ മെയിൻ പ്രശ്നം. പണ്ടൊക്കെ ഉറങ്ങിയാലോ ഉറങ്ങിയാലോ, ഞാൻ രാവിലെ എഴുന്നേൽക്കാണ്ട് 1 മണിക്കൊക്കെ ഞാൻ എഴുന്നേൽക്കും ഉച്ചയ്ക്ക്, എവിടെയും പോകാത്ത ടൈം. പക്ഷേ ആ ശീലമൊക്കെ മാറി, ഇപ്പം അങ്ങനെ ഉറക്കം വരുന്നില്ല. അപ്പം അതൊക്കെയാണ്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് ഗൈസ് ആരും കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട. ഞാൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഫുൾ ടൈം കിടന്ന് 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 എൻ്റെ കട്ടിൽ പോലും എന്നോട് പറഞ്ഞു ഒന്ന് എഴുന്നേറ്റ് പൊക്കൂടേന്ന്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാനുള്ളത്. എന്നിട്ട് ഇതാ ഈ പല്ല് പൊരിച്ചേരം മുതൽ തല കഴുകിയിട്ടുണ്ടായില്ല, തല കുളിക്കൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പം കഴുകിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇതാ ഞാൻ മൂന്നാല് ശനിയാഴ്ച കുളിച്ചില്ല, ഞായറാഴ്ച കുളിച്ചില്ല, ഇന്ന്. അപ്പം ഇന്ന് കുളിക്കാമെന്ന് വിചാരിച്ചിട്ടാ. ആദ്യം ഇതുപോലത്തെ ഒരു ചീപ്പ് എടുത്തിട്ടുണ്ട്, കാരണം ഇതിൽ ഫുള്ള് ചെടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഗൈസ് എൻ്റെ കളറ് ചെയ്തതൊക്കെ പോയി എന്ന് തോന്നുന്നു, ഒന്നും കൂടി ചെയ്യാനായിട്ടുണ്ട്. പിന്നെ എൻ്റെ മുടി ഞാൻ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തത്. നല്ല ഭംഗിയുണ്ടല്ലേ, സ്വന്തം പുകഴ്ത്തുന്നു ഞാൻ. എൻ്റെ മുടിയിൽ എല്ലാ പരീക്ഷണങ്ങളും ഞാൻ സ്വന്തക്കാണ് നടത്താറ്. ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, ഇതുപോലത്തെ കോലം കെട്ടാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ വേണം കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്ന വെച്ചാൽ ഇതിങ്ങനെ ഇതും കൊണ്ടിങ്ങനെ നല്ല വാരും. ആദ്യം നമ്മൾ വീക്കുന്ന ഇങ്ങനെ ഒരു വരയെടുക്കാം. ഇങ്ങനെ പരിപാടി എന്താണെന്ന് വെച്ചാൽ മുടിയിൽ ജട കളയുന്നല്ല, ചെറിയൊരു സീക്രട്ട് ആയിട്ടുള്ളൊരു സംഭവം പറയാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ചൂടുണ്ട് കേട്ടോ. ഇത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നമ്മൾ സാധാരണ തലയിൽ തേക്കുന്ന എന്ത് വെളിച്ചെണ്ണ ആയിക്കോട്ടെ, ജസ്റ്റ് ഒന്ന് ഡബിൾ ബോയിൽ എഴുതി എടുത്തിട്ടുണ്ട്. ചെറിയ ചൂടോടുകൂടി നമ്മൾ ഇതിങ്ങനെ കൈ തൊടുമ്പം ചെറിയൊരു ചൂടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കും.
കണ്ട ഗൈസ്, തലയൊക്കെ ഇതായിട്ട് വലിയ വരയൊക്കെ കാണും ആ മുടി പൊരിഞ്ഞിട്ട്. ഞാൻ എൻ്റെ മുടിയിൽ ഞാൻ ഒന്നും ചെയ്യാറില്ല, എപ്പെങ്കിലൊക്കെയാണ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുക. ഇത് എനിക്ക് തന്നെ തലക്കൊരു കനം പോലെ തോന്നി മുടിയായിട്ട്, മുടിയായിട്ടല്ല, മുടി ആറിയിട്ട്, മറ്റേ ഇതൊന്നും ഇല്ലായിട്ട്, എണ്ണയൊന്നും ഇല്ലായിട്ട്, എണ്ണ ഇല്ലായിട്ടായിരിക്കില്ല, എനിക്ക് കുളിക്കാത്തതുകൊണ്ടായിരിക്കും ഗൈസ്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ വര ഇങ്ങനെ മാറ്റി മാറ്റിയിട്ട് ആരെങ്കിലും ചെയ്തു തരാണ്ടത് നല്ല സുഖമായിരുന്നു. അപ്പോൾ ഇത് ഗൈസ്, നമ്മൾ മൊത്തത്തിൽ വെളിച്ചെണ്ണയൊക്കെ തേച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അയ്യോ, ഇങ്ങനെ മൊത്തം തേച്ചിട്ടുണ്ട് കേട്ടോ, മുഖത്തും കൈക്കും ഒക്കെ തേച്ചിട്ടുണ്ട്. അപ്പം നമ്മളൊരു അരമണിക്കൂർ നിന്നിട്ട് കുളിക്കാൻ പോകും.
അങ്ങനെ ഇത് വെളിച്ചെണ്ണയിൽ കുതിർന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നിട്ടുണ്ട്. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അമ്മ ഇതൊരു ബർഗർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വെജിൻ്റെ ഒരു ബർഗർ കേട്ടോ. അതിൻ്റെ മേലൊരു ചെറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ച് ചാടി ഞാനിത് ആ ചെറിയൊക്കെ കഴിച്ചിട്ട് അതൊക്കെ തിന്നാണ് കേട്ടോ. തുറന്ന് നോക്കുമ്പം ക്യാപ്സിക്കം, രണ്ട് തരം ക്യാപ്സിക്കം അടിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കട്ട്ലേറ്റ്, വെജിൻ്റെ കട്ട്ലേറ്റ്. അങ്ങനെ അതും കൂടെ കഴിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ ഒരു ഡേ എൻ്റെ ഇങ്ങനെയൊക്കെ ആയിരുന്നു ഗൈസ്. വീട്ടിലിരിക്കുന്ന ആ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു. മിക്കപ്പോഴും നമ്മളൊക്കെ ദിവസം ഇങ്ങനെ തന്നെയാണ്. കാര്യമായിട്ട് പണിയും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെയാണ് ഒരു ദിവസം കടന്നു വന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.